ഈ I P L റെക്കോർഡുകൾ ആർക്കെങ്കിലും ഓവർടേക്ക് ചെയ്യാൻ പറ്റുമായിരിക്കുമോ? I P എല്ലിന്റെ ചരിത്രത്തിൽ ആർക്കും ഓവർടേക്ക് ചെയ്യാൻ ചാൻസ് ഇല്ലാത്ത കുറച്ച് I P L റെക്കോർഡുകളിലേക്ക് പോവാണ്. ഇതിനകത്ത് ആർക്കെങ്കിലും ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന റെക്കോർഡുകൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. നമ്പർ ഫൈവ് സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ പേരിലാണ്. രണ്ടായിരത്തി പതിനാറ് സീസണിൽ ഒരു സീസണിൽ ഒരു I P L ബാറ്റ്സ്മാന്റെ ഏറ്റവും ഉയർന്ന സ്കോർ വിരാട് കോഹ്ലി രജിസ്റ്റർ ചെയ്തു, തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് റൺസ്, ഒൻപത് ഏഴ് മൂന്ന്. ഇതാരേലും ഇനി ഓവർടേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? ഇനി നമ്പർ ഫോർ, തുടരെ പത്ത് കളികൾ ജയിച്ചു കയറിയ സാക്ഷാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണുകളിലായിട്ടാണ് തുടരെ പത്ത് കളികളിൽ തോൽവി അറിയാതെ കൊൽക്കത്ത ജയിച്ചു കയറിയത്. ഇതിനിടയിൽ ഒരു ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങളൂടെ നടന്നിരുന്നു. അതുകൂടെ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ തുടരെ പതിനാല് മത്സരങ്ങളാണ് കൊൽക്കത്ത പരാജയം അറിയാതെ മുന്നോട്ട് പോയത്. ഇതുപോലെ പത്ത് കളികൾ അല്ലെങ്കിൽ പതിനാല് കളികളിൽ തോൽക്കാതെ മുന്നോട്ട് പോകാൻ നിലവിലെ ഏതെങ്കിലും I P L ടീമുകൾക്ക് പറ്റുമായിരിക്കുമോ? യെസ്. ഇനി നമ്പർ ത്രീ, ഇതൊരു വെടിക്കെട്ടാണ്, സാക്ഷാൽ ക്രിസ് ഗെയിലിന്റെ വെടിക്കെട്ട്. രണ്ടായിരത്തി പതിമൂന്നില് പൂനെ വാരിയേഴ്സിനെതിരെ മുപ്പത് ബോളുകളിൽ നേടിയിട്ടുള്ള സെഞ്ചുറിയാണ് ഇന്നും I P എല്ലിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി. ഇത് ആരെങ്കിലും ഒക്കെ ഈ സീസണിൽ തന്നെ ബ്രേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന ഒരു റെക്കോർഡാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇനി നമ്പർ ടൂയിലേക്ക് പോകാം. ഇതൊരു ഓവറിൽ മാക്സിമം റൺസ് സ്കോർ ചെയ്യുന്ന റെക്കോർഡാണ്. I P എല്ലിലെ മാക്സിമം റൺസ് ഒരു ഓവറിൽ സ്കോർ ചെയ്തിട്ടുള്ളത് മുപ്പത്തിയേഴ് റൺസ് ആണ്. രണ്ടാളുകളാണ് ഈ ഒരു റെക്കോർഡ് ഷെയർ ചെയ്യുന്നത്, ക്രിസ് ഗെയിലും ജഡേജയും. ജഡേജ ആർ സി ബിക്കെതിരെയും ക്രിസ് ഗെയിൽ കൊച്ചി ടസ്കേഴ്സ് കേരളക്കെതിരെയുമാണ് മുപ്പത്തിയേഴ് റൺസ് അടിച്ചു കൂട്ടിയത്. ഇനി ഇതിൽ കൂടുതൽ റൺസ് ആരെങ്കിലും ഒരു ഓവറിൽ അടിച്ചു കൂട്ടാൻ ചാൻസ് ഉണ്ടോ? നോ ബോളുകളും വൈഡുകളും ഒക്കെ വരേണ്ടി വരും കേട്ടോ. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോവാണ് കേട്ടോ. ലാസ്റ്റ് അല്ല, ഇത് കഴിഞ്ഞിട്ട് ആർക്കും ഇഷ്ടമല്ലാത്തൊരു റെക്കോർഡ് കൂടെ പറയാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് ഒരു ഹാട്രിക് റെക്കോർഡാണ്. ഏതൊരു ബൗളറുടെ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റുകളിൽ ഒന്നാണ് ഹാട്രിക്. പക്ഷെ മൂന്ന് തവണ I P എല്ലിൽ ഹാട്രിക് നേടിയിട്ടുള്ള ഒരു താരമുണ്ട്, അമിത് മിശ്ര. അതും മൂന്ന് ഡിഫറെന്റ് ടീമുകൾക്ക് വേണ്ടിയിട്ട്. അത് ആർക്കെങ്കിലും ഓവർടേക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഫൈനൽ വൺ, ഇതൊരു ഡെക്കുകളുടെ റെക്കോർഡാണ്. I P എല്ലിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യമിട്ട് ആറ് മുട്ടയിട്ട് പുറത്തായതിന്റെ റെക്കോർഡ് ഇപ്പോൾ മാക്സ്വെലിന്റെ പേരിലാണ്, പത്തൊൻപത് ഡെക്കുകളാണ്. രണ്ടാമത് നിൽക്കുന്നത് രോഹിത് ശർമ്മയും ദിനേശ് കാർത്തിക്കുമാണ്. അതായത് ക്രിക്കറ്റിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല വെടിക്കെട്ടുകാരാണ് ഈ പൂജ്യത്തിന്റെ റെക്കോർഡിൽ മുൻപിലുള്ളതെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ ഇതിനകത്ത് ഇനി ആർക്കും ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന റെക്കോർഡ്, അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന റെക്കോർഡ്, അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഏതെങ്കിലും റെക്കോർഡുകൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ.